വയനാട് ദുരന്തത്തിന്റെ നൊമ്പരക്കാഴ്ചകൾക്ക് മുമ്പ് കേരളത്തിന്റെ ഉള്ളുലച്ച മറ്റൊരു ദുരന്തമായിരുന്നു കുവൈറ്റിലെ മംഗഫിലേത്. അഗ്നിബാധയിൽ മരിച്ച 49 പേരിൽ അധികവും മലയാളികൾ. വയനാടായാലും കുവൈറ്റായാലും ഓരോ ദുരന്തവും അതിജീവനത്തിന്റെ കഥ കൂടി പറയുന്നുണ്ട്. കുവൈറ്റ് ദുരന്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന കുട്ടനാട്ടിലെ മങ്കൊമ്പ് സ്വദേശി അനുമോൻ ജോസഫ് KCB ന്യൂസിനോട് തന്റെ അതിജീവന കഥ പറയുന്നു.
ആ നാടിന് വേണ്ടി പ്രയത്നിച്ച ഓരോ മനുഷ്യരും അവിടെ കാര്യങ്ങൾ കൃത്യമായി തന്നെ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ്. സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഇന്നും മൃതദേഹങ്ങൾ സംസ്കരിച്ചത്.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർ നിറകണ്ണുകളുമായി ആ ഭീകര രാത്രിയെക്കുറിച്ച് വിവരിക്കുമ്പോൾ ഇങ്ങ് കുട്ടനാട്ടിൽ ഈ കിടക്കയിൽ കിടന്ന് ഒരു ചെറുപ്പക്കാരൻ കണ്ണീർ വാർക്കും. മറക്കാൻ ശ്രമിക്കുമ്പോഴും താൻ നേരിട്ട ദുരന്തത്തെക്കുറിച്ചുള്ള കറുത്ത ഓർമ്മകൾ വീണ്ടും മനസ്സിലേക്ക് വിങ്ങലായി എത്തും. കുവൈറ്റ് മംഗഫിലെ തൊഴിലാളി ക്യാമ്പിൽ ജൂലൈ 12-നുണ്ടായ അഗ്നിബാധയിൽ പരിക്കേറ്റ് ചികിത്സയിൽ തുടരുന്ന കുട്ടനാട്ടിലെ മങ്കൊമ്പ് സ്വദേശി അനുമോൻ ജോസഫിന് ഇത് രണ്ടാം ജന്മം. ഒരേ കമ്പനിയിൽ ജോലി ചെയ്തവരിൽ 49 പേരും ക്യാമ്പിലുണ്ടായ അഗ്നിബാധയിൽ മരിച്ചു. അധികവും മലയാളികൾ. അനുമോനെപ്പോലെ പരിക്കേറ്റ് ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നവരുമുണ്ട്. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള NBTC എന്ന കമ്പനിയിൽ 11 വർഷമായി QC എഞ്ചിനീയറായി ജോലി നോക്കുകയാണ് അനുമോൻ. പുലർച്ചെ 4-നുണ്ടായ തീപിടുത്തത്തിൽ നിന്ന് അനുമോനും സുഹൃത്തും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
ഞങ്ങൾ എണീക്കുന്നത് തന്നെ ആൾക്കാരുടെ നിലവിളി കേട്ടോണ്ടാണ്, ശബ്ദം കേട്ടോണ്ടാണ് ഞാൻ എണീക്കുന്നത്. ഏകദേശം ഒരു 4 മണിയായി കാണും. ഞാൻ എണീറ്റ് കഴിഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി, കാരണം റൂം മുഴുവൻ പുകയായി. കാര്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. കാരണം ഈ ഒരു സമയത്തൊക്കെ അവിടെ 4 മണിക്ക് നേരം വെളുക്കും, കാരണം ഈ ഒരു സമ്മർ സീസൺ ആയതുകൊണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ റൂംമേറ്റിനെ വിളിച്ച്, തൊട്ടപ്പുറ ഫ്ലാറ്റ് രണ്ടുപേരുണ്ടായിരുന്നു, അവരെ ഞാൻ വിളിച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഹാളിലോട്ടിറങ്ങി. ഹാളിലോട്ടിറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റാത്ത രീതിയിലുള്ള പുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങൾ അവിടുന്ന് തന്നെ ഹാളിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾ റൂമിലോട്ട് കയറി. റൂമിലോട്ട് കയറിയപ്പോൾ റൂമിലും അങ്ങ് പുക ശരിക്കും കയറി. തൊട്ടടുത്ത് തന്നെ ഞങ്ങളുടെ ബാൽക്കണിയുടെ ചേർന്ന് തന്നെ ഒരു കേബിൾ വയർ പോകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോരുത്തരും ആ കേബിൾ വയർ തൂങ്ങി തന്നെ അടുത്ത ബാൽക്കണിയിലോട്ട്, അതായത് മൂന്നാമത്തെ ഫ്ലോറിന്റെ തന്നെ അടുത്ത ബാൽക്കണിയിലോട്ട് ഞങ്ങൾ കേബിൾ തൂങ്ങി തന്നെ ഇറങ്ങി. അപ്പോൾ അവിടെ കുറച്ച് പുക കുറവായിരിക്കുമെന്ന് വിചാരിച്ചു നമ്മൾ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ അവിടെയും പുക കയറി തുടങ്ങി, പുക കയറി തുടങ്ങി. പിന്നെ ചാടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങൾ 4 പേരും ഇത്രയും സമയത്തിനുള്ളിൽ ഞങ്ങൾ ശരിക്കും ഞങ്ങൾ അണച്ചു. ഞങ്ങൾ ഈ പുക ശ്വസിച്ച് ഞങ്ങളങ്ങ് 4 പേരും അങ്ങ് ഒരു വയ്യാത്ത സ്ഥിതിയിലോട്ട് പോയി. പിന്നെ ചാടുക എന്നല്ലാതെ വേറൊരു മാർഗ്ഗമില്ലായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഞങ്ങളങ്ങ് ചാടുമായിരുന്നു.
അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചുവെങ്കിലും ഇന്നും ആ നടുക്കുന്ന ഓർമ്മകൾ അനുമോനെ വിട്ടൊഴിഞ്ഞിട്ടില്ല. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നിന്നും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടവരുടെ മാനസികാവസ്ഥ തനിക്ക് നന്നായി മനസ്സിലാവുമെന്ന് അദ്ദേഹം പറയുന്നു.
അതെ, സത്യമായിട്ടും ഞാൻ ഇപ്പം ഞാൻ വാർത്തയെല്ലാം കണ്ടുകൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ സമയം കളയുന്നത്. അപ്പം എനിക്കറിയാം, ഈ പറഞ്ഞ പോലെ ഓരോരുത്തരും ഈ രക്ഷപ്പെട്ട അതിൻ്റെ മരണവെപ്രാളം എന്താണെന്ന് എനിക്കറിയാം, കറക്റ്റ് നന്നായിട്ട് എനിക്കറിയാം. കാരണം അവിടെ നിന്ന് ഞങ്ങളുടെ ആ ഒരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളായതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം ആ ഒരു മരണവെപ്രാളം എന്തുവാണ്, അവിടെ രക്ഷപ്പെട്ടവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് എനിക്കറിയാം. നമുക്ക് ഈ ഒരു അനുഗ്രഹം നമുക്ക് കുറേ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊരു കേബിൾ വയറെ തൂങ്ങിയാണ് നമ്മൾ ഓരോ സ്ഥലത്തോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. കേബിൾ വയറെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നേരെ ഒരു ബാലൻസ് ഇല്ലാതെ നമ്മൾ താഴോട്ട് പോകുന്നത്. അപ്പൊ അങ്ങനെ കുറേ അനുഗ്രഹങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. പിന്നെ തന്നെയല്ല, ചാടുമ്പോൾ തന്നെ ഒന്ന് രണ്ട് പേര് ചാടി മരിച്ചിട്ടുണ്ട്.
ചമ്പക്കുളം പഞ്ചായത്ത് 11-ാം വാർഡ് മങ്കൊമ്പ് തെക്കേക്കര പനക്കളം വീട്ടിൽ ജോസഫിന്റെയും അന്നമ്മയുടെയും മകനാണ് അനുമോൻ ജോസഫ്. ദൈവത്തിന്റെ അനുഗ്രഹമാണ് മകന്റെ രണ്ടാം ജന്മമെന്ന് ഇവർ വിശ്വസിക്കുന്നു.
ഒരു ദൈവസഹായം എന്ന് മാത്രമേ നമ്മൾ പറയാനുള്ളൂ. ദൈവത്തോട് നന്ദി പറയുക. അത്ര ഇത്രയല്ലേ ഈ വലിയൊരു ദുരന്തത്തിൽ ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ.
രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയ അനുമോൻ ജോസഫിന് സാരമായി പരിക്കേറ്റിരുന്നു. കുവൈറ്റിലെ ചികിത്സയ്ക്ക് ശേഷം ജൂലൈ 21-നാണ് നാട്ടിൽ തിരികെ എത്തിയത്. 4 മാസം കൂടി പരിപൂർണ വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. വിദേശത്ത് പഠനത്തിനായി പോയിരിക്കുന്ന ഭാര്യ നിമ്മിയും LKG വിദ്യാർത്ഥി റിഹാനും നൽകുന്ന സ്നേഹവും സുഹൃത്തുക്കളുടെയും വീട്ടുകാരുടെയും കരുതലുമുള്ളതിനാൽ ഈ ദുരിതകാലം അതിവേഗം താണ്ടാനാവുമെന്ന ആത്മവിശ്വാസം ഈ ചെറുപ്പക്കാരനുണ്ട്.